Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സെപ്റ്റംബർ മാസഫലമാണ് നോക്കുന്നത്. ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്. ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഏത് സമയം നിങ്ങൾ കണ്ടാലും ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് വാലിഡ് ആകുന്നതാണ്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കമൻറ്റിലൂടെ ക്ലെയിം ചെയ്തും അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു നിമിഷം മെഡിറ്റേറ്റ് ചെയ്ത് വളരെ പോസിറ്റീവായി വളരെ റിലാക്സ്ഡ് ആയിരുന്നു കൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ health, നിങ്ങളുടെ സാമ്പത്തികം, തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും റിലേഷൻഷിപ്പിലും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുമൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സ്, ആദ്യം തന്നെ സെലിബ്രേഷൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഹൈലി പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. Four of wands, eight of pentacle, six of wands, ten of wands വന്നിട്ടുണ്ട്. ഫുൾ കാർഡാണ്. Page of swords, top of the deck വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് വാൻഡ്സ്. എന്താണ് നിങ്ങളുടെ സെപ്റ്റംബർ മാസം, സെപ്റ്റംബർ മാസഫലം? എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, എന്തൊക്കെ നന്മകളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? The miser വന്നിട്ടുണ്ട്. Past lives, healing, Celebration. See, four of വാൻസും വന്നിട്ടുണ്ട്, സെലിബ്രേഷൻ ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. വളരെ നല്ല പോസിറ്റീവ് എനർജി കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും കൂടിയുണ്ട്, അതുകൂടി പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങളുടെ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളിലേക്ക് വരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് ഫോർ ഓഫ് വാൻസ് ആണ്. അപ്പം നമുക്കറിയാം ഈ ഒരു മാസം, ഈ ഒരു ചിങ്ങമാസം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ആഘോഷത്തിൻ്റെയും സെലിബ്രേഷൻ്റെയും ഒത്തുചേരലിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ ഒരു സമയമാണ്. സി, ഇവിടെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിരിക്കുന്നതിൽ നിങ്ങൾ കണ്ടാലറിയാം ഈ ഒരു ഈ ഒരു സിമ്പലൊക്കെ കാണിക്കുന്നത് ആ ഒരു ഓണത്തിനെയും ആ ഒരു സെലിബ്രേഷനെയും ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഈ ഒരു four of wands and six of വാൻസിൻ്റെ energy വന്നിരിക്കുന്നതിലൂടെ ഈ ഒരു മാസം അത്യധികം സന്തോഷം നിറഞ്ഞ ഒരു മാസമായിട്ടായിരിക്കും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് വാൻസ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സി, ഇവിടെ പാസ്റ്റ് ലൈഫ്സിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു മൊമെൻറ്റിൽ, ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ എത്തിച്ചേരുന്നതായിരിക്കാം. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻസ് ഇവിടെ മാരേജിൻ്റെ സെലിബ്രേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടേതോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഒരു വിവാഹം ഉറപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു മംഗളകരമായ ചടങ്ങ് നടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരു ഒരു ലൈഫ് പാർട്ട്ണറെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒന്നുകിൽ ഇവിടെ ഒരു മാരേജ് നടക്കുന്നുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളുടെ love ലൈഫിലേക്ക് ഒരാൾ വരുന്നതായിരിക്കും, നിങ്ങൾക്കൊരു പാർട്ട്ണറിനെ ലഭിക്കുന്നതായിരിക്കും, ഒരു അങ്ങനെ ഒരു സെലിബ്രേഷൻ, അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ വിവാഹം തീരുമാനിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന ഒരു എനർജിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരുന്ന ഒരു മാസമാണ് ഇവിടെ. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതോടുകൂടി ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ട് ഈ ഒരു മാസം കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സമൃദ്ധിയുമൊക്കെ എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഏതോ ഒരു പേഴ്സൺ, ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പേഴ്സണെ നിങ്ങൾ ഈ ഒരു മാസം മീറ്റ് ചെയ്യുന്നതായിരിക്കാം, കണ്ടുമുട്ടുന്നതായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഏറെ പേരും ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വളരെ ബിസിയാണ്. സി, എയ്റ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയിലൊക്കെയാണ്, വളരെ വർക്ക് റിലേറ്റഡ് ആയിട്ടൊക്കെ നിങ്ങൾ നല്ല ബിസി ആയിട്ടിരിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ നല്ല നല്ല രീതിയിൽ ബിസി ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ കൂടി ആ ഒരു ടൈമിൽ നിന്ന് നിങ്ങൾ കുറച്ച് ബ്രേക്ക് എടുക്കുന്നതായിട്ടോ ഉണ്ട്. അങ്ങനെ ആ ഒരു ബ്രേക്ക് എടുത്ത് ഒരു വെക്കേഷനോ ഒരു പിക്നിക്കോ ഒക്കെ ഇവിടെ നടക്കുന്നതായിട്ട്, അതിനൊക്കെ പോകാനുള്ള അതിന് അതിലൊക്കെ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു മാസമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പിക്നിക്, വെക്കേഷൻ അല്ലെങ്കിൽ ഒരു വർക്ക് ഷെഡ്യൂളിൽ നിന്നൊക്കെ കുറച്ച് മാറി നിങ്ങൾ കുറച്ച് എൻജോയ് ചെയ്യുന്ന ഒരു മാസം കൂടിയാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ സ്പൗസിനെ മീറ്റ് ചെയ്യാനായിട്ടോ, അല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ സ്പൗസ് നിങ്ങളെ കാണാനായി നാട്ടിലേക്ക് എത്തുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് പോകുന്നതായിരിക്കും. ഫാമിലി ആയിട്ട് വിദേശത്ത് പോകുന്ന ഒരു എനർജിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി പറഞ്ഞു. സാമ്പത്തികമായിട്ട് സമൃദ്ധിയിലേക്ക് പോകുന്ന ഒരു മാസമാണ്. നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഫിനാൻഷ്യൽ അബണ്ടൻസിലേക്ക് എത്തിച്ചേരുന്ന ഒരു മാസം കൂടിയാണ് ഈ ഒരു സെപ്റ്റംബർ മാസം. അപ്പോൾ ആ ഒരു ഫിനാൻഷ്യൽ abundance എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ എല്ലാ ആസ്പെക്ട്സും എല്ലാ ഭാഗവും എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ആ ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസിലേക്ക് എത്തിച്ചേരുന്നതാണ്. ചില ആൾക്കാർക്ക് അവർ എഫേർട്ട് എടുക്കാതെ തന്നെ അവരിലേക്ക് ഫിനാൻഷ്യൽ abundance വരുന്നതായിട്ട് കാണുന്നുണ്ട്. സി സി ഈ ഒരു എയ്റ്റ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി ആ ഒരു മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ ഒരു ക്യാൻഡിലിനെ ഹോൾഡ് ചെയ്ത് ആ ഒരു ആ ഒരു ക്യാൻഡിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന കണ്ടാൽ വലിയ എഫേർട്ട് എടുക്കാതെ അവരുടെ മനസ്സിൽ അങ്ങനെ ഒന്ന് ചിന്തിക്കുകയാണ്, ഫിനാൻഷ്യൽ abundance വേണം, ഫിനാൻഷ്യലി നല്ല രീതിയിലേക്ക് നല്ല സാമ്പത്തിക ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേണം, നിങ്ങളിലേക്ക് നല്ല സാമ്പത്തികമായിട്ട് ഉള്ള ഒരു നല്ലൊരു സാമ്പത്തികം നിങ്ങളിലേക്ക് എപ്പോഴും എത്തിച്ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചില വ്യക്തികൾ ഇവിടെ എഫേർട്ട് എടുക്കാതെ തന്നെ, അതായത് ഹാർഡ് വർക്ക് ചെയ്യാതെ തന്നെ ഫിനാൻഷ്യൽ abundance സാമ്പത്തികം അവരിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് സാമ്പത്തികം എത്തിച്ചേർന്ന് നിങ്ങൾക്ക് ഫാമിലിയിൽ, നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സൊസൈറ്റിയിലൊക്കെ നിങ്ങൾ ഒന്ന് അറിയപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി വരുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങളെ ഇവിടെ ഭാഗ്യം തേടി വരുന്നതായിട്ട് തന്നെ പറയാം. ഈ ഒരു നിങ്ങൾക്കൊരു ലക്ക് ഓപ്പണായി വരുന്നുണ്ട്, ഒരു ഭാഗ്യം നിങ്ങൾക്ക് ഓപ്പണായി വരുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇത് lottery ആയിരിക്കാം, lottery വിൻ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഏതെങ്കിലും സമ്മാന പദ്ധതികളിൽ നിങ്ങൾ പങ്കെടുക്കുകയും അതിനകത്ത് നിങ്ങൾ പ്രൈസ് വിൻ ചെയ്യുന്നതും ആയിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയൊരു പ്രൈസ് നിങ്ങൾക്ക് അവിടെ വിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് ഈ ഒരു മാസം, അതായത് പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു മാസമാണ്. അപ്പം കൂടുതലും ഇവിടെ ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ സമ്മാന പദ്ധതികളിലൊക്കെ വിജയിച്ച് ചെറിയൊരു കാര്യമായിരിക്കില്ല കേട്ടോ. അത്യാവശ്യം മറ്റുള്ളവർ റെക്കഗ്നൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള പ്രതീക്ഷിക്കാതെയുള്ള ഒരു ഭാഗ്യം നിങ്ങളെ തേടി ഈ ഒരു മാസം എത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജി, അപ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അനുഭവിക്കാനുള്ളൊരു യോഗം ഈ ഒരു മാസം കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കാണുന്നത് ten of wands and fool കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ പറയാൻ സാധിക്കുന്നത്, ഈ ഒരു മാസം നിങ്ങളെ ഇതുവരെ മാനസികമായിട്ട് വളരെ വിഷമത്തിലോ അല്ലെങ്കിൽ ഓവർലോഡായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊത്തിരി ഇമോഷണലായിട്ട് വളരെ ലോ ഫീലിൽ ഇമോഷണലായിട്ടൊരു ലോ ഫേസിലിരുന്ന വ്യക്തികൾ, അപ്പം ഒത്തിരി ഒത്തിരി ടെൻഷൻസ്, ഒത്തിരി വറീസൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു, ഒത്തിരി മാനസികമായിട്ട് തളർത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ റിലേഷൻഷിപ്പിൽ ചില ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങളെ ചലഞ്ച് ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളെ വിട്ടൊഴിഞ്ഞ് പോകുന്നതാണ് ഈ ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജി. ആ നിങ്ങളെ ചലഞ്ച് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ഓവർലോഡായിട്ട് തോന്നിയിരുന്ന ഒരു കാര്യം നിങ്ങളെ വിട്ടൊഴിഞ്ഞ് പോകുന്നതാണ്. നിങ്ങളിവിടെ ഫ്രീ ആകാൻ പോവുകയാണ്. സി, ആ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ്ലി പോയി നിങ്ങളിവിടെ ഫ്രീ ആകുന്ന ഒരു ടൈമാണ്. നിങ്ങളുടെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു മാസം വളരെ എനർജറ്റിക് ആയിട്ടായിരിക്കും കാണുന്നത്. ലൈക്ക് ഒരു ഫുൾ ഈ ഒരു ഫുൾ കാർഡ് കാണിക്കുന്നത് തന്നെ നിങ്ങൾ എന്ത് കാര്യത്തിനും വളരെ എനർജറ്റിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ, നിങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും അതിന് ഏറ്റവും എനർജറ്റിക്കലി നിങ്ങൾക്കത് അതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യാനും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. മൊത്തത്തിലൊരു എനർജറ്റിക് ആയിട്ട് ഉള്ള ഒരു വൈബ്രൻറ്റ് എനർജിയിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നതാണ്. ഹൈ എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. വളരെ പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന ഒരു മാസം കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസമെന്ന് പറയുന്നത് നിങ്ങളേറെ കാര്യങ്ങൾ നിങ്ങൾ ഹൈ എനർജി ഫീൽ ചെയ്യും, പല കാര്യങ്ങളിലും പെട്ടെന്ന് തീരുമാനമെടുക്കും. നിങ്ങൾ ഇതുവരെ ഡിലേ ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് തീരുമാനമെടുത്ത് അതിനകത്തൊക്കെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ സ്മൂത്തായിട്ട് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ വിചാരിച്ച കാര്യത്തെക്കുറിച്ച് ഒന്ന് പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഏറെ സ്റ്റഡി ചെയ്ത് ഒരു കാര്യം തീരുമാനിക്കുന്നതായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങാനുള്ള ഒരു സാധ്യത, ഒരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കോ വാങ്ങിക്കാനായിട്ട് ഉള്ളൊരു പ്ലാനൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സ്റ്റഡി ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അനലൈസ് ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഗ്രോത്തിനും ഒരു പ്രോഗ്രസ്സിനും വേണ്ടിയിട്ട് നിങ്ങൾ എന്തോ കാര്യം പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇവിടെ കാണുന്നത് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്ന അല്ലെങ്കിൽ സ്റ്റഡി ചെയ്യുന്ന ഒരു കാര്യമെന്ന് ഇവിടെ കാണുന്നത് എന്തെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് വാങ്ങാൻ, അതായത് മൊബൈൽ ഫോണ്, വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എന്തെങ്കിലും ഉപകരണങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഫർണിച്ചർ, കിച്ചൺ അപ്ലയൻസസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പം ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ മിക്സി, ഗ്രൈൻഡർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയൊക്കെ നിങ്ങളൊരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുന്നതായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് എന്ത് വേണം, എന്ത് കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ തന്നെ നന്നായിട്ട് അനലൈസ് ചെയ്യുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളൊരു പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ സേവിങ്സോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാനായിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങിക്കാനായിട്ട്, അപ്പോൾ എന്ത് എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ബൈ ചെയ്യാനുള്ള, വാങ്ങാനുള്ള ഒരു എനർജിയിലേക്ക് എത്തുന്നുണ്ട്. അത് അങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നതായിട്ട് ഒരു എനർജി ഇവിടെ അങ്ങനെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളേറെ താരതമ്യ പഠനങ്ങളൊക്കെ നടത്തുന്നതായിരിക്കാം. അപ്പോൾ അത് തന്നെ ആയിരിക്കാം ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ആരെങ്കിലും ഒരു സജഷൻ ചോദിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സജഷൻ ചോദിക്കുന്നു, അതിനുവേണ്ടി നിങ്ങൾ സ്റ്റഡി ചെയ്ത് ചിലപ്പോൾ അവർക്കൊരു സജഷൻ കൊടുക്കാനായിട്ട് നിങ്ങളൊരു അനാലിസിസ് ഒക്കെ നടത്തുന്ന ഒരു അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുന്ന ഒരു എനർജിയും ആകാനുള്ള ചാൻസ് ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ടവർ കാർഡ് വന്നിട്ടുണ്ട്. ടവർ കാർഡ് കണ്ട് ആരും പേടിക്കണ്ട. എന്തെന്ന് വെച്ചാൽ ചിലർ ടവർ കാർഡ് കാണുമ്പം പേടിക്കും. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ ബ്ലെസ്സിങ് ആയിട്ടാണ് നിങ്ങൾക്കിവിടെ ടവർ കാർഡ് വന്നിരിക്കുന്നത്. എന്താണ് ഇവിടെ ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രയോജനകരമല്ലാതിരുന്ന കാര്യങ്ങൾ, അതിപ്പോൾ കാര്യങ്ങളാകാം, അല്ലെങ്കിൽ വ്യക്തികളാകാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങളാകാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇനി അങ്ങോട്ട് മുന്നോട്ട് സെർവ് ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വിട്ടകന്ന് പോകുന്നതായിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങൾക്കത് ഇനി അങ്ങോട്ട് അതുകൊണ്ടൊരു ഉപയോഗമില്ല. അത് നിങ്ങളുടെ ലൈഫിൽ ഇനി നിന്നാൽ നിങ്ങൾക്കത് ദോഷമായിട്ട് വരുന്ന കാര്യമായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മാറിപ്പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളിലേക്കൊരു ഫ്രഷ് എനർജി, പുതിയൊരു എനർജി, പുതിയൊരു കാര്യം നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മാറിപ്പോകുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു കാര്യത്തിൻ്റെ റോള് കഴിഞ്ഞു. പുതിയൊരു പോസിറ്റീവായിട്ടുള്ള, വൈബ്രൻ്റ് ആയിട്ടുള്ള, happy ആയിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നിങ്ങളെ വിട്ടൊഴിഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ടവർ കാർഡ് എന്നുള്ളത് ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ആണ്, ദൈവികമായിട്ടുള്ളൊരു ഇടപെടലായിട്ട് മാത്രം കരുതിയാൽ മതി. പിന്നെ ചിലർക്ക് ഇവിടെ ഒരു വാർണിംഗ് ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ദേഷ്യം എല്ലാവർക്കും ഉള്ളതാണ്, പക്ഷേ ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളത് നിയന്ത്രിക്കേണ്ട ആവശ്യം വളരെ അത്യാവശ്യമായിട്ടും അത് നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ വളരെ വാല്യൂ ചെയ്യുന്ന കുറച്ച് റിലേഷൻസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങൾ വളരെ വാല്യൂ ചെയ്യുന്ന ബന്ധങ്ങളുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലായിരിക്കാം, പേഴ്സണൽ ലൈഫിലായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഇവിടെ പറയാനുള്ളത്, നിങ്ങളെപ്പോഴും ആ ഒരു ആ ഒരു സ്നേഹവും റെസ്പെക്റ്റോടും കൂടി തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷനിലൊരു പ്രശ്നം വരാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾ സംസാരിക്കുകയോ ഹേർട്ട് ചെയ്യാനോ പോവുകയാണെങ്കിൽ ആ ഒരു ബന്ധം ചിലപ്പോൾ ഒരു ബ്രേക്കപ്പിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓവർ കോൺഫിഡൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഓവർ ദേഷ്യത്തിലോ ഒന്നും ആരോടും ഒന്നും സംസാരിക്കാനായിട്ട് പാടില്ല. എല്ലാവരെയും ആ ഒരു റെസ്പെക്റ്റോടും സ്നേഹത്തോടും കൂടി നിങ്ങൾ എന്ത് ബന്ധമാണോ ആ ഒരു ബന്ധത്തിന്, ആ ഒരു വ്യക്തിക്ക് ആ ഒരു റെസ്പെക്റ്റും സ്നേഹവും കൊടുത്ത് തന്നെ നിങ്ങൾ നിൽക്കണം, മുന്നോട്ട് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഷിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബ്രേക്കപ്പ് ആകാം, അതല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പം വീക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. മുന്നത്തെ പോലെ പിന്നെ അത് അങ്ങോട്ട് നല്ല രീതിയിലേക്ക് വരാതിരിക്കാനുള്ളൊരു ചാൻസും ഒക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ഇവൻ ആ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആകാനുള്ള സാധ്യത വരെ ഉണ്ട്. സി, അത് എപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിനെ അനലൈസ് ചെയ്യുക. നിങ്ങൾ ദേഷ്യം നിയന്ത്രിക്കാതിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ദേഷ്യത്തിൽ വന്ന് അവരെ ഹേർട്ട് ചെയ്യുന്ന, അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ, അവരുടെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും വാക്കുകളൊക്കെ പറയുകയാണെങ്കിൽ ആ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, വാവിട്ട വാക്കും കൈവിട്ട ആയുധം എന്ന് പറയുന്ന പോലെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആലോചിച്ചും കണ്ടും സംസാരിക്കാനായിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അത് ചിലരുടെ സിറ്റുവേഷനാണ്, ചിലരുടെ കാര്യങ്ങളിൽ ചിലരുടെ കാര്യത്തിലാണ് ഈ ഒരു വാർണിംഗ് ഇവിടെ വന്നിട്ടുള്ളത്. So be careful. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആങ്കർ മാനേജ് ചെയ്യാൻ, ദേഷ്യത്തെ മാനേജ് ചെയ്യാനായിട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പലരിലും ഒരു സ്പിരിച്വൽ അവേക്കനിങ് കാണുന്നുണ്ട്. ഇവിടെ ടവർ കാർഡും ഹീലിങ്ങും ഒക്കെ വന്നിരിക്കുന്നത് സ്പിരിച്വൽ അവേക്കനിങ് നടക്കുന്നുണ്ട് നിങ്ങളിൽ. നിങ്ങളുടെ ഓൾഡ് പാറ്റേൺസ്, ഒരു പക്ഷേ നിങ്ങൾ ഇത്രയും നാൾ പല കാര്യങ്ങളും ദേഷ്യത്തോടെയും വൈരാഗ്യത്തോടെയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ വെച്ചിരുന്ന ആ ഒരു എനർജിയൊക്കെ നിങ്ങൾ കളഞ്ഞ് പഴയ സൗഹൃദങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത്, അല്ലെങ്കിൽ ബന്ധങ്ങളൊക്കെ പൊടി തട്ടിയെടുത്ത് അവരെ കൂടുതൽ അവരുമായിട്ടുള്ളൊരു ഓൾഡ് പാറ്റേൺസ് അല്ലെങ്കിൽ ഓൾഡ് പഴയ ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി നിങ്ങൾ ഹീൽ ചെയ്ത് ആ റിലേഷൻഷിപ്പൊക്കെ ഹീൽ ചെയ്ത് നല്ല രീതിയിലൊരു റീയൂണിയനൊക്കെ സംഭവിക്കുന്ന അതായിട്ടും സ്പിരിച്വൽ അവേക്കനിങ് നടക്കുന്നതായിട്ടുമൊക്കെ കാണുന്നുണ്ട്. സോ പാസ്റ്റ് ലൈഫ് കാണിക്കുന്നത് തന്നെ നിങ്ങൾ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയെ, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടെ ഷെയറിങ് മെൻറ്റാലിറ്റി കുറവുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഏറെ, നിങ്ങളുടെ പക്കൽ ഏറെ കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യലായിട്ട് നിങ്ങൾ നല്ല സ്റ്റേബിൾ ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളുടെ പക്കൽ ഏറെയുള്ള ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അതായത് കുറച്ച് പിശുക്കൊക്കെ കാണിച്ച് നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം അതെന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഒരു പക്ഷേ നിങ്ങളുടെ നോളജ് ആയിരിക്കാം. ഇപ്പം നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു അസറ്റ് നമ്മളുടെ ഉള്ളിലുണ്ട്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്വാളിറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ക്വാളിറ്റി നമ്മുടെ കയ്യിലുള്ളത് ഷെയർ ചെയ്യാതെ നമ്മളിങ്ങനെ നമ്മുടേതാക്കി മാത്രം വെച്ചിരിക്കുന്ന ചില വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുക, ആ ഒരു കാര്യവും ഇവിടെ പറയുന്നുണ്ട്. കാരണം ഒരു കാര്യം എന്നും ഇങ്ങനെ നിങ്ങളുടേതായി മാത്രം ഇരുന്നാൽ മതിയെന്ന് നിങ്ങൾ ശഠിക്കുന്നുണ്ട്. അപ്പോൾ അതായത് പിശുക്ക് കാണിക്കാന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു പക്ഷേ ഇത് പണത്തിൻ്റെ കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രസ്സോ ഡ്രസ്സ്, ഓർണമെൻറ്റ്സ്, അതല്ല നിങ്ങളുടെ അടുത്തുള്ള ഒരു നോളജ്, നിങ്ങൾക്കൊരു നിങ്ങൾക്കുള്ള ഒരു അറിവ്, ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവ്, അല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമായിരിക്കാം. അതല്ല ഒരാളെ കെയർ ചെയ്യുന്നതും അതും ഒരു കെയറിങ്ങും ഒരു ഷെയറിങ് ആണ് അല്ലേ. നമ്മൾ ഒരാളെ കെയർ ചെയ്യുന്നു, ഒരാൾക്കൊരു ആശ്വാസ വാക്ക് പറഞ്ഞു കൊടുക്കുന്നു, അതല്ലെങ്കിൽ ഒരു ചെറിയ പുഞ്ചിരി പോലും സി നിങ്ങൾ ഷെയർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ ചില ആൾക്കാരുണ്ട്, അവർ നിങ്ങളെ നോക്കി ചിരിച്ചാൽ പോലും ഒന്ന് ചിരിക്കില്ല, ചിരിക്കാൻ പോലും മടി കാണിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ഭാഗത്തുള്ള എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു മൈസർ ആകാതിരിക്കുക, നിങ്ങളൊരു പിശുക്കൻ അല്ലെങ്കിൽ പിശുക്കി ആകാതിരിക്കാനാണ് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങളെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത് ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്കത് അനുഭവിക്കാൻ യോഗമില്ലാതെ പോകും. ഓക്കെ, നിങ്ങൾ പിശുക്ക് കാണിച്ച് കൈയടക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കാമെന്ന് കരുതി വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം നിങ്ങളത് ഷെയർ ചെയ്യാതെ നിങ്ങളുടേത് മാത്രം സ്വന്തമാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് അനുഭവിക്കാനുള്ള യോഗത്തിലേക്ക് ആ ഒരു അനുഭവ യോഗം ലഭിക്കാതെ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ. സി, നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തായാലും നമ്മൾ കരുതി വെച്ചിരിക്കണം. ഞാൻ അതല്ല ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഏറെയുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് നല്ല സാമ്പത്തികമായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുമൊക്കെ നല്ല പുരോഗമനം, നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വന്നെത്തിച്ചേരുന്നതാണ്. കാര്യം നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതൽ അഭിവൃദ്ധിയും ഐശ്വര്യവുമൊക്കെ കൂടുതലായിട്ട് വന്നു ചേരുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് ഇവിടെ, ഒരു എനർജിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്ന ക്യൂൻ ഓഫ് വാൻസ് ആണ്. അതുപോലെ തന്നെ സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസമെന്ന് പറയുന്നത് നിങ്ങൾക്കേറെ സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. സി ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പക്കൽ, നിങ്ങളുടെ കൈക്കുമ്പിളിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളേറെ സെലിബ്രേറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ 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 ഒറ്റയ്ക്ക് മാത്രമല്ല, നിങ്ങളുമായി ചേർന്നുള്ള ആൾക്കാർ കൂടി അതിനകത്ത് സന്തോഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് കൈക്കുമ്പിളിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറെ ഭാഗ്യമുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. സി ഓഫ് കോഴ്സ് ഓണമാണ്. ഓണത്തെ കൂടാതെ മറ്റാഘോഷ കാര്യങ്ങളോ അതുപോലെ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കുക, വിവാഹ സൽക്കാര ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്ന എനർജിയൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. എന്തൊക്കെയോ പുതിയ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു മാസം വരുന്നതാണ്. പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങുന്നതാകാം, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുന്നതാകാം. അങ്ങനെ ഏറെ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഈ ഒരു സെപ്റ്റംബർ മാസം നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം വളരെ പോസിറ്റീവായിട്ട് വളരെ happy ആയിട്ട് ഈ ഒരു മാസത്തെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജിയും ആ ഒരു happy ന്യൂസസും ആ ഒരു ലക്കും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റിലൂടെയും ഈ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഏറെ സന്തോഷവും സമ്പൽ സമൃദ്ധിയും സൗഖ്യവും ഒക്കെ നിറഞ്ഞൊരു മാസമാകട്ടെ ഈ ഒരു സെപ്റ്റംബർ മാസമെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.